ഹെഡ് ലോഡ് and ടിംബർ വർക്കേഴ്സ് യൂണിയൻ കട്ടപ്പന അമ്പലക്കവല യൂണിറ്റ് സമ്മേളനം നടന്നു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം വി ആർ സജി ഉദ്ഘാടനം ചെയ്തു. അമ്പലക്കവല ആപ്കോസ് ഹാളിൽ വെച്ചാണ് യൂണിറ്റ് സമ്മേളനം നടന്നത്. കെ ആർ സന്തോഷ് അധ്യക്ഷനായിരുന്നു. ഒ എം സനീഷ് അനുശോചന പ്രമേയവും കെ പി പ്രദീപ് രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. കൺവീനർ കെ ജെ സജു റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം വി ആർ സജി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരു തൊഴിലാളിക്ക് കൂലി ലഭിച്ചില്ലെങ്കിൽ ആ കൂലി ലഭിക്കാൻ വേണ്ടി അവന് സ്വന്തമായി യൂണിയൻ വഴി ഇടപെട്ട് കൂലി ലഭിക്കാൻ ആവശ്യമായ, അന്ന് തന്നെ ലഭിക്കാൻ ആവശ്യമായ എല്ലാ സംരക്ഷണവും കേരളത്തിലുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മുടെ മനുഷ്യരെ, ഇന്ത്യയിലെ മനുഷ്യർ, നരേന്ദ്രമോദിയുടെ ഇന്ത്യയിലെ മനുഷ്യർ, അവർക്ക് പേരുണ്ടായിരുന്നു നേരത്തെ കേട്ടോ. നിങ്ങളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നൊരു പേര്, നമ്മളെ നമ്മളെ ബോധപൂർവം ചെയ്യുന്ന ഒരു ബംഗാളികൾ. ആ നമുക്കങ്ങനെ വിളിച്ചൊരു ചെറിയ സന്തോഷമാണ്. കാരണം ബംഗാളികൾ നോക്കൂ, ഒരു ബംഗാളിയെ കാണാൻ കാണുകയില്ല ഇവിടെ. അവരെവിടെ നിന്നാണ്? ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ബീഹാർ, ഒറീസ. ഇപ്പോൾ നമ്മുടെ വള്ളക്കടവിലെ ആ, നമ്മുടെ സഹോദരനെ മുടി വെട്ടാൻ പോകുന്ന അവിടുത്തെ ബാർബർ ഷോപ്പിലെ പയ്യൻ ഡൽഹിക്കാരനാണ്. അപ്പോൾ ഈയിടെ ഞാൻ അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഡെ ഡൽഹി വരെ ഫ്ലൈറ്റ് ഫ്ലൈറ്റിനാണ് പോകുന്നതെന്ന് പറഞ്ഞു. കാരണം പെട്ടെന്നൊന്ന് പോയിട്ട് വരണം. കാരണം ഇവിടെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ജോലിയുണ്ട് അവന്. അപ്പോൾ അവൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ, ഓൺലൈനായി നോക്കിയപ്പം പിന്നെ ഏറ്റവും നിരക്ക് കുറഞ്ഞ സമയത്ത് അവൻ ഫ്ലൈറ്റിന് പോയിട്ട് വരികയാണ്. അപ്പോൾ ഡൽഹിയിലുള്ള ആളാണ് ഇവിടെ വന്ന് ഈ ജോലി ചെയ്യുന്നത്. പക്ഷേ പേരെവിടാണ് നിൽക്കുന്നത്? ബംഗാളി എന്നുള്ള പേരാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ വംശജരായ പത്തൊൻപത് കോടി ആളുകൾ ഇപ്പോഴും ഇന്ത്യക്കകത്ത് തൊഴിൽ തേടി അലയുകയാണ്. അതാണ് ഇന്ത്യ. കോൺഗ്രസ് ഭരിച്ച, ബി ജെ പി ഭരിച്ച ഇന്ത്യയുടെ ദയനീയ ചിത്രമാണ്. എന്തുകൊണ്ട് കേരളം മാറി? എന്തുകൊണ്ട് കേരളത്തിലെ തൊഴിലാളികൾക്ക് ഇന്ന് അർഹമായ കൂലി ലഭിക്കുന്നു എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരും വിശിഷ്യ അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെയും ചരിത്രപരവും രാഷ്ട്രീയവുമായ പങ്ക് നാം തിരിച്ചറിയേണ്ടത്.
തുടർന്ന് ചർച്ച നടന്നു. കെ ജി സാജുവിനെ കൺവീനറായും ഒ എം സുനീഷിനെ ജോയിന്റ് കൺവീനറായും തെരഞ്ഞെടുത്തു. നേതാക്കളായ ടോമി George, C R Murali, V C C B, M R Reji തുടങ്ങിയവർ സംസാരിച്ചു.